ആ മുഖ്യമന്ത്രിയുടെ ഈ വിനോദയാത്ര, രണ്ടാഴ്ച നീളുന്ന വിനോദയാത്ര, അതിന് രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രാധാന്യം കൂടെയുണ്ട്. ഇപ്പോൾ ഇന്തോനേഷ്യയിലാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്. ഇന്തോനേഷ്യ എന്ന് പറയുന്നത് അവിടെ ബാലിദ്വീപിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. ഈ ബാലിദ്വീപ് എന്ന് പറയുന്നത് ഹിന്ദുമതം, ഹിന്ദുമതത്തിന്റെ ഒരു കേന്ദ്രമാണ്. പരമ്പരാഗതമായുള്ള ഹിന്ദുമതം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഡച്ചുകാര് അവിടെ വന്നിട്ട് ആ അധിനിവേശം നടത്തി. ആ അധിനിവേശത്തിലും ഹിന്ദുമതത്തിനെ അവിടെ മതപരിവർത്തനം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്ന് ഒന്നൊഴിയാതെ എല്ലാവരും ഹിന്ദുമതത്തിൽ തന്നെ തുടർന്നു. പരിവർത്തനം ചെയ്യാൻ പരമാവധി പരിശ്രമിച്ചു മിഷണറിമാർ. പക്ഷേ ആരും മതം മാറിയില്ലെന്ന് മാത്രമല്ല, നിർബന്ധത്തിന് വിധേയമായി ഒരു ഒന്നോ രണ്ടോ ഹിന്ദുക്കൾ മതം മാറിയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് തന്നെ വന്നു എന്നുള്ള ഒരു അത്ഭുതം നടന്ന മതപരിവർത്തനം കൊണ്ട് മാറാത്ത തരത്തിലുള്ള അത്തരം പരമ്പരാഗത ഹിന്ദുയിസം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ തന്നെ ഈ ഡച്ച് അധിനിവേശം വന്നപ്പോൾ അവരൊരിക്കലും വിചാരിച്ചില്ല അവരുടെ രാജാവിനെ ഈ ഡച്ചുകാർക്ക് കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന്. അവർ ദൈവത്തിലാണ് വിശ്വസിച്ചിരുന്നത്. ഒരിക്കലും കീഴ്പ്പെടുത്താൻ കഴിയാത്ത രാജാവാണ് തങ്ങളുടേതെന്ന് അവർ വിചാരിച്ചു. നാല് കപ്പലുകളിലായിട്ട് ഡച്ചുകാർ വന്നു ഡച്ചുകാർ വന്നു അവരുടെ തോക്ക്, പീരങ്കി, വെടിമരുന്ന് ഇങ്ങനെയുള്ളതൊക്കെ അവർ ഇന്തോനേഷ്യക്കാർ തന്നെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. അപ്പോ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവര് കൊട്ടാരം തന്നെ, അവിടുത്തെ കൊട്ടാരം തന്നെ അവരുടെ അധീനതയിലായിരിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അതിനെ തുടർന്ന് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പൂപ്പുത്താൻ, അത് ബാലിദ്വീപ് എന്നുള്ള പുസ്തകത്തിൽ എസ് കെ പൊറ്റക്കാട് തന്നെ പറയുന്നുണ്ട്. പൂപ്പുത്താൻ എന്ന് പറയുന്ന അവരുടെ ഒരു സമരമാർഗം അവർ സ്വീകരിച്ചു. ഒരു യുദ്ധമുറ തന്നെ എന്ന് പറഞ്ഞാൽ ഡച്ചുകാർ അത്ഭുതപ്പെട്ടു പോയി. തങ്ങൾക്കെതിരെ ആക്രമിക്കാൻ വേണ്ടി വരികയായിരുന്നു. അതായത് ഒരു സ്വർണ്ണ നാഗം പോലെ എന്നാണ് എസ് കെ പൊറ്റക്കാട് പറഞ്ഞിരിക്കുന്നത്. വരി വരിയായിട്ട് ആബാലവൃദ്ധം ജനങ്ങളും, ഏറ്റവും മുമ്പിൽ രാജാവ്, രാജകൊട്ടാരം, അതിന്റെ പരിവാരങ്ങള്, പിന്നെ പൗരർ, ആ പൗരരിൽ തന്നെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കയ്യിൽ ഓരോ കത്തിയും പിടിച്ചുകൊണ്ട് നേരെ കൊട്ടാരത്തിലെ ഡച്ചുകാരുടെ പട്ടാളക്കാരുടെ ഒക്കെ അടങ്ങുന്ന വലിയ സംരക്ഷണമുള്ള ആ കോട്ടയിലേക്ക് വരി വരിയായിട്ട് ജാഥ പോലെ. അപ്പോൾ ഡച്ചുകാർ വിചാരിച്ചത്, അവരുടെ പട്ട സൈനിക മേധാവി വിചാരിച്ചത് ഇവര് തങ്ങളെ ആക്രമിക്കാൻ, പ്രതികാരം ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. ഒരു സ്വർണ്ണ നാഗം പോലെ ഇഴയുന്നത് പോലെ ഇങ്ങനെ വരുന്നു. കാരണം സുവർണ നിറത്തിലുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ സ്വർണ്ണ ആഭരണങ്ങളും ഒക്കെ ധരിച്ചുകൊണ്ടാണ് ഇവരുടെ വരവ്. ഇത് കണ്ട് ആകെ പരിഭ്രാന്തരായി. ഇങ്ങനൊരു കാര്യം അവരാദ്യമായിട്ട് കാണുക. അപ്പോ അവർ സമര സന്നദ്ധരായിട്ട് ആയുധധാരികളായിട്ട് കവചങ്ങളുമൊക്കെ ധരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു.
എന്താക്രമണവും നേരിടാം, പീരങ്കികളും ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് നിന്നപ്പോൾ ഈ വരിയായിട്ട് വന്ന ആൾക്കാർ ഒന്നൊഴിയാതെ രാജാവും കുടുംബവും പരിവാരവും അതുപോലെ കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ആ കത്തി കൊണ്ട്, ആ കത്തി നെഞ്ചിലിറക്കിക്കൊണ്ട് ഓരോരുത്തരായിട്ട് മരിച്ചു. സ്വർണ്ണ നദിയായിരുന്നത് ഒരു രക്തനദിയായിട്ട്, ചോരപ്പുഴയായിട്ട് മാറി. ഇത് കണ്ട് ഡച്ചുകാർ ആകെ അമ്പരന്നു. ചോരപ്പുഴ കണ്ടിട്ട് അവർക്ക് എന്താണ് ചെയ്യുന്ന ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ അത്ഭുതപ്പെട്ടു. അവരുടെ പൂപ്പുത്താൻ എന്ന് പറയുന്ന ഒരു ഹരാക്കിരി എന്ന് ജപ്പാൻകാര് ചെയ്യുന്നത് പോലെ ഒരു ആത്മഹത്യ, ഇതൊരു കൂട്ട ആത്മഹത്യയാണ്. കാരണം മറ്റൊരു ശക്തിക്കും കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ രാജാവിന് മാത്രമേ ഞങ്ങൾ വഴങ്ങൂ എന്നുള്ളതിന്റെ ഒരു വലിയ പ്രഖ്യാപനം ഒരു കൂട്ടക്കുരുതിയിലൂടെ അവർ സ്ഥാപിച്ചെടുക്കുക. അങ്ങനെ ഒരു വലിയ സംഭവം നടന്ന സ്ഥലമാണ് ബാലിദ്വീപ്. ആ ബാലിദ്വീപിലാണ് ഇപ്പോ ഇദ്ദേഹം ഉള്ളത്. അപ്പോ ഇദ്ദേഹം ഫാസിസത്തെ കീഴടക്കും. ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണല്ലോ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. സി എ എ എന്ന് പറയുന്ന പൗരത്വ നിയമം കേരളത്തെ ഒരു തരത്തിലും ബാധിക്കാത്തത് വന്നപ്പോൾ വൻതോതിൽ അവിടെ പ്രചാരണം നടത്തി മോദിക്കെതിരെ. ഇത് മുസ്ലിം വിരുദ്ധതയാണെന്ന് പറഞ്ഞ് കോഴിക്കോട്ട് പോയി വലിയ പ്രസംഗങ്ങളുമൊക്കെ നടത്തിയ ആളാണ്. അതുപോലെ തന്നെ ട്രിപ്പിൾ തലാഖ് എന്ന് പറയുന്നതിനെതിരെ ആ ഒക്കെ തന്നെ വളരെ ശക്തമായിട്ട് വാദിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ആ അതുപോലെ തന്നെ ശരീഅത്ത് എന്നതിനെ ഇപ്പൊ അനുകൂലിക്കുന്ന ഒരു സമീപനം സി പി എം കൈക്കൊള്ളുകയാണ്. പക്ഷെ ശരീഅത്തിന് ശരീഅത്തിനെ ശക്തമായിട്ട് എതിർക്കുന്ന വാർത്തകളാണ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അന്നാണ് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും മാത്രം ചേർന്ന് ഇടതുപക്ഷത്തിന്റെ അത് മാത്രമായിട്ടുള്ളൊരു മന്ത്രിസഭ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഫാഷിസത്തെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടി, മോദിയുടെ ഫാഷിസം ഇത്ത എതിർത്തുകൊണ്ടിരിക്കുന്ന, ഹിന്ദു വർഗീയതയെ എതിർത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ഇപ്പോ രണ്ട് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നതേ ഉള്ളൂ. ഇനിയും നാലെണ്ണം ബാക്കിയുണ്ട്. ആ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് ഹിന്ദു ശക്തികളുടെ ഹിന്ദു ഹൃദയഭൂമിയിൽ, അതുപോലെ തന്നെ ബംഗാളിൽ ഒക്കെ തന്നെ പ്രചാരണം ബി ജെ പിക്കെതിരെ, ബംഗാളിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കെതിരെ, മഹാരാഷ്ട്രയിൽ, അതുപോലെ തമിഴ്നാട്ടിൽ ഒരിക്കൽ പോലും പ്രസംഗിക്കാൻ, ആന്ധ്രാപ്രദേശിൽ, തെലങ്കാനയിലൊന്നും ഒരിക്കൽ പോലും പ്രസംഗിക്കാൻ ഈ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ വേണ്ട, തമിഴ്നാട്ടിലേക്ക് വരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബംഗാളിലേക്കും പോകാൻ പറ്റില്ല. എന്താണ് കാരണം? അവിടെ മുർഷിദാബാദിൽ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. കൂട്ടു കക്ഷിയായിട്ടാണ്. രണ്ട് കക്ഷികളുടെയും കൊടികൾ കൂട്ട കൂട്ടി കെട്ടപ്പെട്ടിരിക്കുന്നു. അതുപോലാണ് ചെങ്കൊടിയിൽ കൈ, അതുപോലെ കോൺഗ്രസിന്റെ പതാക, ത്രിവർണ പതാകയും കൂടെ കൂട്ടിച്ചേർത്താണ് അവിടെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയി ഫാഷിസത്തിനെതിരെ പ്രസംഗിക്കാൻ പറ്റുമോ? കേരളത്തിന്റെ കാര്യം കോൺഗ്രസിനെതിരെ കൂടി, രാഹുൽ ഗാന്ധിക്കെതിരെ കൂടി പ്രചരിപ്പിച്ച ഒരു മുഖ്യമന്ത്രിക്ക് അവിടെ പോയി എന്തെങ്കിലും സന്ദേശം നൽകാൻ കഴിയുമോ? അദ്ദേഹത്തിന്റെ നിലപാടുകൾ കോൺഗ്രസിനെ അനുകൂലിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മഹാരാഷ്ട്രയിലും അത് തന്നെയാണ് സ്ഥിതി, തമിഴ്നാട്ടിൽ അത് തന്നെയാണ് സ്ഥിതി. അതുപോലെയാണ്. ഇപ്പൊ അതുകൊണ്ടാണ് കേരളം ഒഴികെ ഒരു സംസ്ഥാനത്തും ഒരു പ്രചാരണത്തിനും പോവാനാവാത്ത ഒരവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിൽ.
അപ്പൊ അതുകൊണ്ട് ഇനി പ്രചരിപ്പിക്കാൻ അദ്ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ഈ കോൺഗ്രസ് സി പി എം സഖ്യത്തിന് എതിരായിട്ട് വരും. പണ്ടൊരു കാലത്ത് സി പി ഐ കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ വാലിൽ തൂങ്ങി നടക്കുന്ന കക്ഷിയാണ് സി പി ഐ എന്ന് പറഞ്ഞ സി പി എം നേരിടുന്ന, അതിന്റെ നിലനിൽപ്പിന് വേണ്ടി നേരിടുന്ന ഒരു ഗതികേട് ഗതികേടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഗതികേട് ഒക്കെ കണ്ട് മടുത്തും കോൺഗ്രസുകാര് സി പി എമ്മിന് വേണ്ടിയും സി പി എംകാര് കോൺഗ്രസിന് വേണ്ടിയും ഒക്കെ പ്രചാരണം നടത്തുന്നതിന്റെ വാർത്തകളും പടങ്ങളും ദൃശ്യങ്ങളും ഒക്കെ മാധ്യമങ്ങളിൽ കൂടെ വരുന്നതിന്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും അങ്ങ് ദൂരെ ഇന്തോനേഷ്യയിൽ ഇതൊന്നും വലിയ വാർത്തയാവുകയില്ല അവിടുത്തെ മാധ്യമങ്ങളിൽ. അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് തന്നെ പോയിരിക്കുക. പക്ഷെ അവിടെ അദ്ദേഹം പോയിരിക്കുന്ന ബാലി ദ്വീപ് എന്ന് പറയുന്നത് ഹിന്ദുയിസത്തിന്റെ കേന്ദ്രമാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെയും അദ്ദേഹത്തിന്റെ രക്ഷയില്ല. അതുകൊണ്ടായിരിക്കാം പിന്നെ അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോകുന്നത്. അവിടെ എല്ലാ മതങ്ങളുമുണ്ട്, ഹിന്ദുക്കളുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ചൈനക്കാർ കുറേയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്തേക്ക്. പിന്നെ ദുബായ്, ദുബായ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആ ഇസ്ലാമിക രാജ്യം തന്നെയാണ്. പക്ഷേ അവർക്ക് കേരളത്തിലേതുപോലെ ഹിന്ദുത്വത്തോട് അങ്ങനെ ഒരു വിരോധമില്ല, മോദിയോട് വിരോധമില്ല. മോദിയെ അവിടുത്തെ ഏറ്റവും നല്ല ബഹുമതി കൊടുത്ത് അനുഗ്രഹിച്ച രാജ്യമാണ് യു എ ഇ എന്ന് പറയുന്നത്. ആ യു എ ഇയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ എവിടെ ചെന്നാലും മോദിക്കെതിരായിട്ട് എന്തെങ്കിലും പറയാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ തന്നെ പറ്റുകയില്ല, രാഷ്ട്രീയം പറയാൻ പറ്റുകയില്ല അദ്ദേഹം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ അഭയാർത്ഥിയായിട്ട് കേരളത്തിന്റെ ഈ രാഷ്ട്രീയ കാലാ ഇന്ത്യയുടെ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഫാഷിസത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ പൊള്ളയായ മുദ്രാവാക്യങ്ങളൊന്നും ഒരു ഒട്ടും ചെലവാകാത്ത ഒരു അന്തരീക്ഷത്തിലാണിപ്പോ ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മനം എടുത്തിട്ടുകൂടിയായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ഈ ആകാശത്ത് പറന്ന് റാഗി പറന്ന് നടക്കുന്ന പരുന്തും കഴുകനും ഒക്കെ ഉള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്നുള്ള ഒരു അഭയം പ്രാപിക്കൽ കൂടിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആശ്വാസം പ്രാപിക്കൽ കൂടിയായിരിക്കണം അദ്ദേഹത്തിന്റെ ഈ യാത്ര എന്ന് തോന്നുന്നു. ആ അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ഈ ഭരണഘടനയെ പറ്റിയും ജനാധിപത്യത്തെ പറ്റിയും പറയുന്നുണ്ട്, പക്ഷേ എല്ലാം പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചൈനയിലെ എത്ര ജനാധിപത്യമാ കമ്മ്യൂണിസ്റ്റ് രാജ്യം? റഷ്യയിലുണ്ടോ? പുട്ടിന്റെ റഷ്യയിലുണ്ടോ? ക്യൂബയിലുണ്ടോ? എവിടെയെങ്കിലും ജനാധിപത്യം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? പിന്നെ ഈ ഫാഷിസം, ഒരു തരത്തിലുള്ള ഫാഷിസം മറ്റു തരത്തിലുള്ള ഒരു ഫാഷിസം തന്നെ അല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏകാധിപത്യം തന്നെ അല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അവരുടെ ഈ വായ്ത്താരികളൊക്കെ ആഗോള രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോഴും അവിടെയും അവിടെയും ഫലിക്കുന്നില്ല എന്നുള്ളതാണ്. ജനാധിപത്യം എന്നുള്ള വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്ത പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്ന തൊഴിലാളി വർഗ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ആ പ്രതിസന്ധികൾ, അതുപോലെ തന്നെ അത് നേരിടുന്ന ആ നില അസ്തിത്വ ദുഃഖം അതെല്ലാം അദ്ദേഹവും പേർന്നുണ്ടായിരിക്കാം. ആ സ്വ അസ്തിത്വ ദുഃഖത്തിന്റെ കൂടി ഒരു പ്രതിഫലനമായിരിക്കാം. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒരു രണ്ടാഴ്ചക്കാലം, സാധാരണഗതിയിൽ അങ്ങനെ മുഖ്യമന്ത്രിമാർ രണ്ട് മന്ത്രിമാരാണ് ഇപ്പോൾ ഇരിക്കുന്നത്, സി എം ഇൻ വെയിറ്റിംഗ് കൂടി ഉണ്ട് അതിൻ്റെ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ അവർ രണ്ടും കൂടെ പോകുന്നത് തീർച്ചയായിട്ടും കേരളത്തില് ഇപ്പോ ചൂടതിന്റെ കൊടുമ്പിടിക്കൊണ്ടിരിക്കുകയാണ്, യെല്ലോ അലർട്ട് കൊടുത്തിരിക്കുകയാണ്. മഴ, അടുത്ത മഴ വരാൻ പോകുന്നു, ശക്തമായ മഴ വരാൻ പോകുന്നു. അപ്പൊ അതിന് രണ്ടിനും ഇടയ്ക്ക് ചൂടിന്റെ ഒരു യെല്ലോ അലർട്ട്, ഇതാ ഇപ്പോ വന്നിരിക്കുന്നു മഴയുടെ ഒരു യെല്ലോ അലർട്ട്. ഈ രണ്ട് അലർട്ടുകൾക്കിടയിൽ അദ്ദേഹം പോകാൻ ഉണ്ടായത് ഈ ഒരു തരം രാഷ്ട്രീയ നൈരാശ്യം. അതിനുമപ്പുറം കോൺഗ്രസിൽ തമ്മിലടിയും പടലപ്പിണക്കവും ഒക്കെ നിലനിൽക്കുന്നുവെങ്കിലും കോൺഗ്രസ് ശക്തമായ നിലയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുമെന്നുള്ള ഒരു റിസൾട്ട് അവർക്ക് ഇപ്പോൾ തന്നെ അവർ കിട്ടിക്കാണും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായിട്ടുള്ള ഒരു പഠനം നടത്തിക്കൊണ്ട് രാഷ്ട്രീയ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം റിസൾട്ട് അറിയുന്നതിന് മുമ്പ് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും അത് ഭരണവരുത്ത തരംഗം തന്നെയായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഈ യെല്ലോ അലർട്ടുകളും തരംഗങ്ങളും ഒക്കെയുള്ള സമയം തന്നെയാണ് അദ്ദേഹം യാത്രയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അസാധാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണതെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമൊന്നുമില്ല. പല സംശയങ്ങൾക്കും ഇടയാക്കുന്നു അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാത്തതുകൊണ്ട്. അപ്പോ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്, എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ എനിക്ക് മനപ്രയാസം ഉണ്ടാക്കാൻ വേണ്ടിയാണോ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുള്ള ഒരു വാദം ഉന്നയിക്കുന്നത് എന്നുള്ള ഒരു വാദം അദ്ദേഹം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അഴിമതി ആരോപണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാവാം. അതിന്റെ ഒരു പരിണിത ഫലമായിട്ട് ആയിരിക്കാം. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള ചില മാനങ്ങളുണ്ട് ഈ യാത്രയ്ക്കെന്നുള്ള കാര്യത്തിൽ ഒരുവിധമായ സംശയങ്ങളുമില്ല. അദ്ദേഹത്തിനെ മടുപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ശക്തനാണ് എന്ന് അദ്ദേഹം പറയുന്നെങ്കിലും ആ ആയുധങ്ങൾക്കിടയിലൂടെ ഊരിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ ഒക്കെ സഞ്ചരിച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹം വളരെ അസ്വസ്ഥനാണ് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ കേരളത്തിലെ ഈ ക്ലിഫ് ഹൗസിൽ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സമ്പന്നവും സമൃദ്ധവും അതുപോലെ തന്നെ ആശ്വാസകരവുമായിട്ടുള്ള വിനോദസഞ്ചാരങ്ങൾ ഉള്ള കേരളം വിട്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് ദേശത്തേക്കൊക്കെ പോകുന്നതിന്റെ പിന്നിൽ ഇങ്ങനെ നമ്മൾ നമ്മൾ തന്നെ ഇപ്പൊ ആഗോള ഭൂഗോളം ഇപ്പൊ ലണ്ടനിലെ ബസ്സുകളിൽ പോലും അതിന്റെ പടങ്ങൾ വെച്ചിരിക്കുന്ന കേരള ടൂറിസത്തിന്റെ പടങ്ങളാണ്. കേരളം എത്ര മനോഹരമായിട്ടുള്ള സ്ഥലം, കുട്ടനാ കുട്ടനാടുമൊക്കെയാണ് പടങ്ങളായിട്ട് വെച്ചിരിക്കുന്നത്. അത്രയധികം ടൂറിസ്റ്റുകൾ വിദേശത്തു നിന്ന് പോലും ഇങ്ങോട്ട് വരുന്ന ഇവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഇപ്പൊ മൂന്ന് ഇപ്പം വാജ്പേയി തന്നെ വന്നു, കുമരകത്ത് വന്നു, കുമരകം മ്യൂസിക്സ്, കേരള മ്യൂസിക്സ് എന്നൊക്കെ പറഞ്ഞ് ലേഖന പരമ്പരയൊക്കെ എഴുതി അവിടെ വന്ന് താമസിച്ചു. അതുപോലെ എത്രയോ സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ തന്നെ ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പൊ തൽക്കാലം പോകാൻ പറ്റില്ല, അത് വേറെ കാര്യം. കേരളത്തിൽ തന്നെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ അദ്ദേഹം ഈ വിദേശത്തേക്ക് പോയതിന്റെ പിന്നിൽ എന്തൊക്കെയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറം രാഷ്ട്രീയവും അതുപോലെ തന്നെ വ്യക്തിപരവുമായിട്ടുള്ള മാനങ്ങളുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലെ നമുക്കിപ്പോ തൽക്കാലം ഇതിന്റെ യഥാർത്ഥ വസ്തുത അറിയാത്തതുകൊണ്ട് എത്താൻ കഴിയും.